വീട്ടുകാരാണെങ്കിൽ അവരുടെ കാസ്റ്റിലോട്ട് ഞാൻ മാറണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കത് മാത്രം പറ്റില്ല എന്ന് പറഞ്ഞു. അവരെ മുമ്പിൽ വെച്ചുകൊണ്ട് എടുക്കും വരെ പറഞ്ഞ ഒരു കാര്യമാണ്, ഞാനിവനെ കണ്ട് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഇവൻ ഡ്രസ്സിങ് ചെയ്ത് ഇവൻ പുറത്ത് വരുന്ന രീതിയൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇവൻ ഏതോ കാശുള്ള വീട്ടിലാണെന്ന്. ഇവൻ്റെ വീട്ടിൽ പോയി ഇവനെ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവനൊന്നും ഇല്ലാത്തവനാണ്. ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഒരുപാട് പേർക്ക് നമ്മുടെ വിശേഷങ്ങൾ അറിയാൻ താല്പര്യമുണ്ട് കേട്ടോ. കുറേ പേർക്ക് നമ്മുടെ വിശേഷങ്ങൾ അറിയാൻ താല്പര്യമുണ്ട്. മെയിനായിട്ടും പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങൾ തമ്മിലുള്ള ജീവിതം എങ്ങനെയാണ്. ഇത് നമ്മൾ കുറേ തവണ ഇതിനെക്കുറിച്ചുള്ള കാര്യം പറഞ്ഞിട്ടുള്ളതാണ്. ഒരുപാട് തവണ നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഇതിനെക്കുറിച്ചുള്ള കാര്യം എന്ന് വെച്ചാൽ ഒത്തിരി തവണ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് നമ്മുടെ ജീവിതം എങ്ങനെയാണ്, പിന്നെ എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെട്ടത്, ഇങ്ങനെ ഒരാൾ എന്തുകൊണ്ട് വിവാഹം കഴിച്ചു, പിന്നെന്താ എന്തോ അതിലിടയ്ക്ക് 2-3 കമന്റും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നത് പയ്യന്റെ ജീവിതം കൊണ്ട് തൊലച്ചെന്നോ എന്തായിരുന്നു കുറേ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
ആ
അപ്പോൾ കൂടുതലായിട്ടും ഇത്തരത്തിലുള്ള ഭയങ്കര ഡൗട്ടാണ് പലർക്കും ഉള്ള ഡൗട്ടെന്ന് വെച്ചാൽ എന്താ പറയുക, ഓപ്പണായിട്ട് ചില കാര്യങ്ങളൊന്നും നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അതുപോലെ ചില കമന്റും കാര്യങ്ങളും വരും, ചോദ്യങ്ങൾ വരും, സംസാരങ്ങൾ വരും. എന്താ എന്നെ നോക്കുന്നത്, ഞാനാണോ ഇതൊക്കെ ചോദിക്കുകയും പറയുകയും ചെയ്യുന്നത്? നമ്മുടെ യൂട്യൂബിൽ വരുന്ന കമന്റാണ് കേട്ടോ. അപ്പോൾ പലർക്കുള്ള ഡൗട്ടാണ്. മെയിനായിട്ടെന്ന് വെച്ചാൽ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് 3 കൊല്ലം, 2022 മെയ് മാസം 7-ാം തീയതി ആയിരുന്നു നമ്മുടെ വിവാഹം. എന്താ
വീഡിയോ എടുക്കുന്നതിന് മുന്നേ എന്നോട് ചോദിച്ചു ഏതാ വർഷം.
ഇത് 2022 അല്ലേ എന്ന് ചോദിച്ചു. കാരണം എനിക്കാണെങ്കിൽ ഒരു കൺഫ്യൂഷൻ വന്നു. നമ്മളൊരു ലോൺ വെക്കാൻ പോയ സമയത്ത് 22 എന്നുള്ളത് ഞാനവിടെ 23 പറഞ്ഞു കൊടുത്തത്. എന്നിട്ട് അവർ കിടന്ന് ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്തിട്ട് ലാസ്റ്റ് കിട്ടുന്നില്ല. പിന്നെ വേറൊരു കാര്യം, എൻ്റെ തൊട്ടിപ്പുറത്ത് ഇപ്പൊ ഈ പറഞ്ഞ വർഷം അറിയാവുന്ന പുള്ളിക്കാരി ഇരിപ്പുണ്ടായിരുന്നേ.
ഇരിപ്പുണ്ടായിരുന്നു. ഞാനപ്പൊ ഇവിടെ ശ്രദ്ധിച്ചോണ്ടിരുന്നു.
ഞങ്ങള് എല്ലാം വെച്ചിട്ട് ഡേറ്റ് കിട്ടുന്നില്ലല്ലോ, എന്നാ പിന്നെ
വഴി തിരിച്ചു പോന്നോണ്ടിരുന്നപ്പോഴാ
നമ്മുടെ മാരേജ് സർട്ടിഫിക്കറ്റ് വീട്ടിൽ ഇരിപ്പുണ്ട്, എന്നാൽ അതെടുത്തോണ്ട് കൊടുക്കുക എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി വണ്ടി ഓടിച്ചോണ്ടിരിക്കുമ്പോൾ പറയാം, ഇച്ചായ 2023 അല്ലല്ലോ 2022 നമ്മുടെ കല്യാണം കഴിഞ്ഞു, ഓർമ്മയുള്ള വ്യക്തിയാണേ കേട്ടാ. അപ്പോ 3 കൊല്ലമായി നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട്. ഇനി പലർക്കും ഫിസിക്കലി ഡൗട്ടുള്ള ഒരു കാര്യമാണ്, ഫിസിക്കലി ഞങ്ങൾ ഓക്കെ ആയതുകൊണ്ടാണ് നമ്മുടെ ഗബ്രൂട്ടിനെ നമുക്ക് കിട്ടിയത്. അവിടെ ആ ചോദ്യത്തിനൊന്നും ഒരു പ്രസക്തിയില്ല. എന്താ പറയുന്നത്, സാറ്റിസ്ഫാക്ഷൻ ആണോ അല്ലെ മറ്റെന്തെങ്കിലും കാര്യമാണോ, എന്തായാലും ഇതൊന്നും അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ ജന്മം കൊടുക്കാൻ എന്തായാലും പറ്റൂല. ഇതിൽ കൂടുതൽ എനിക്ക് ഓപ്പണായിട്ട് പറയാൻ അറിയത്തില്ല കേട്ടോ. ഇത്രയും കാരണം നമ്മുടെ വീഡിയോസ് ആണെങ്കിൽ കുട്ടികൾ കാണുന്നുണ്ട്, അമ്മമാർ കാണുന്നുണ്ട്, ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പം ഈ പലരുടെയും ചോദ്യങ്ങൾ കാണുമ്പോഴത്തെ അതിനൊന്നും സത്യം പറഞ്ഞാൽ അവരുടെ രീതിയിലോട്ടിറങ്ങി മറുപടി കൊടുക്കാൻ സത്യം പറഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം നമുക്ക് പലപ്പോഴും നെഗറ്റീവ് കമന്റ് ഇടുന്ന സമയത്ത് തന്നെ അവർ പറയുന്നതിന്റെ ഇരട്ടി പറയാൻ നമുക്കറിയാം, നമുക്കും അത്യാവശ്യം സംസാരിക്കാനാണെങ്കിലും ഇപ്പൊ ഈ ആൾക്കാർ പറയുന്ന തെറിയൊക്കെ തിരിച്ച് പറയാനും ഒക്കെ അറിയാവുന്ന ആൾക്കാർ തന്നെയാണ് നമ്മളൊക്കെ ഇല്ലേ. പക്ഷെ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു ബോധമുണ്ട്, ഇത് കുറച്ച് ഏജിൽപ്പെട്ടവർ മാത്രമല്ല, എല്ലാ ഏജിലുള്ളവരും കാണുന്ന വീഡിയോസാണ്. ഒരുപാട് പേര് നമ്മളെ എന്നുവെച്ചാൽ കൂടുതലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന സ്ത്രീകളാണ്, ലേഡീസാണ് കൂടുതലും സപ്പോർട്ട് ചെയ്യുന്നത്. നമുക്ക് തന്നെ അതറിയാം. നമുക്കിപ്പോഴാണെങ്കിൽ നമ്മുടെ ഫോണിൽ തന്നെ നോക്കുമ്പോഴത്തേക്ക് എന്താ പറയുന്നത്,
ഏത് ഏജിലുള്ള ആൾക്കാരാണ്
കൂടുതൽ നമ്മുടെ വീഡിയോസ് കാണുന്നത്, ഇതെല്ലാം നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ഇതിനകത്ത് എല്ലാം നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് തന്നെ ഒരു ബോധമുണ്ട്, നമ്മുടെ വീഡിയോസ് ആരൊക്കെയാണ് കാണുന്നത്, ഏത് ഏജിൽപ്പെട്ടവരാണ് കാണുന്നത്, ആരൊക്കെ കാണാറുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ അറിയാവുന്നതുകൊണ്ട് നമ്മളിടുന്ന ഓരോ കണ്ടന്റും അത് നോക്കി തന്നെയാണ് നമ്മൾ ഇടുന്നത്. മെയിനായിട്ട് ഇപ്പോൾ ഡോറയെന്ന് വെച്ചാൽ ഓക്കെ, നിങ്ങൾക്ക് നോക്കുമ്പം ചിലപ്പം എന്തെങ്കിലുമൊക്കെ കുറവുകളും കാര്യങ്ങളും കാണും. പക്ഷെ ഡോറ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇരിക്കുന്നതിന് മുമ്പ് 100 തവണ ഡ്രസ്സ് ശരിയാണോ, അവിടെ കാണുന്നുണ്ട്, ഇവിടെ കാണുന്നുണ്ട്, എന്തിനു പറയുന്നത്. ഞാനിപ്പോൾ ഷോർട്സ് ഇട്ടിട്ടായിരിക്കും, ഞാൻ വീട്ടിൽ നോർമലി ട്രാക്ക് സൂട്ട് അല്ലെങ്കിൽ ഷോർട്സ് ഇട്ടാണ് നിൽക്കുന്നത്. പുറത്ത് പോകുന്ന സമയത്ത് ഇപ്പോൾ കടയിലൊക്കെ പോവുകയാണെങ്കിൽ ഞാൻ ഷോർട്സ് അല്ലെങ്കിൽ ട്രാക്ക് സൂട്ട് ഇട്ടാ പോകുന്നത്. എന്തിനാ പറയാ, തുണി എടുക്കാൻ പോയാൽ പോലും ചില സമയത്ത് ഞാൻ ഈ ഷോർട്സ് ഇട്ടുകൊണ്ടോ അല്ലെങ്കിൽ ട്രാക്ക് സൂട്ട് ഇട്ടുകൊണ്ടായിരിക്കും ഞാൻ പോകുന്നത്. എനിക്കതിലൊന്നും ഒരു കുറവും തോന്നില്ല. പക്ഷെ ഇവിടെ ഞാൻ വീഡിയോ ഷോർട്സ് ഇട്ടുകൊണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചേച്ചാ അതങ്ങോട്ട് പിടിച്ച് ഇങ്ങനെ വെച്ച്, ഇത് ഇങ്ങോട്ട് പിടിച്ച് വെച്ച് ആൾക്കാരെല്ലാം എന്തെങ്കിലും പറയും.
ഇല്ല.
പറഞ്ഞിട്ടില്ലേടി? എന്തിനാ പറയുന്നത്? ഏറ്റവും വലിയൊരു വിറ്റ് എന്താ അറിയോ, നമ്മളൊരു വീഡിയോ, ഒരു on voice video അതിൽ ഞാൻ ഇങ്ങനെ കാലിങ്ങനെ പൊക്കി വെച്ചേക്കാം.
ആ,
സത്യത്തില്
അത് കാണത്തില്ല കാലമൊക്കെ.
ഓക്കെ, നമ്മുടെ മുട്ടിന്റെ മേളിൽ ഒരു മുട്ടിന്റെ മേളിലോട്ട് ഒരു മുട്ടിങ്ങനെ പൊക്കി വെച്ചിട്ട് ഇങ്ങനെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന രീതിയിലാണ്. അപ്പൊ ഷോർട്സിന്റെ ഈ ഒരു ഭാഗം, അതായത് നമ്മുടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം ഇവിടെ ഒരു ഇച്ചിരി വീതിക്ക് ഇങ്ങനെ കിടപ്പുണ്ട്. സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്കതിനകത്ത് ഒരു വൃത്തികേടും തോന്നിയില്ല. നിനക്കെന്തെങ്കിലും തോന്നിയായിരുന്നോ? എനിക്കതിനകത്ത് ഒരു വൃത്തികേടും തോന്നിയില്ല.
പക്ഷെ കമന്റ് കണ്ടപ്പോഴാ ഞാൻ ശ്രദ്ധിച്ചത്.
അപ്പോ കമന്റ് കണ്ടപ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിക്കുന്നത്. നമ്മള് നോർമലി വീഡിയോ എടുത്തിട്ടു, അതല്ലാണ്ട് അതിനകത്ത് സത്യം പറഞ്ഞാൽ ഒന്നും റോങ് ആയിട്ട് ഞങ്ങൾക്ക് തോന്നിയില്ല. സംഗതി അതാണ്. അപ്പോ അതിനകത്ത് ഞാൻ എന്താ പറയുന്നത്, അകത്തുള്ള ഡ്രസ്സ് ഇട്ട് ഇങ്ങനെയൊക്കെ ഓഫ്, ഇതൊക്കെ സത്യം പറഞ്ഞാല് നമുക്ക് കേൾക്കുമ്പോ ഒരുമാതിരി
തനിക്കൊരു ജട്ടി ഇട്ട് വിടണോ
ഞാൻ അങ്ങനെ ആ വാക്കൊന്നും ഞാൻ ഉപയോഗിക്കില്ല കേട്ടോ. എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ അതൊക്കെ പറയുമ്പോ ഒരുമാതിരി മറ്റുള്ളവർക്ക് ഓരോരുത്തർക്കും ഒരേ ഇതിലായിരിക്കും. ഞാൻ അതുപോലും സത്യം പറഞ്ഞാൽ അങ്ങനെ പറയില്ല. അപ്പോ നമ്മൾ ഇടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്കറിയാം. ഇതിപ്പം ഓപ്പണായിട്ടൊക്കെ ഇങ്ങനെ എന്താ പറയുക പറയുമ്പോഴത്തേക്കും നമുക്ക് സത്യം പറഞ്ഞാൽ ജാളിയത നാണക്കേടൊക്കെ തോന്നും. എൻ്റെ കൂട്ടുകാരൻ ഇന്നും ഇത് പറഞ്ഞ് എന്നെ കളിയാക്കാറുണ്ട്. ആ വീഡിയോ എടുത്ത് വെച്ചിട്ട് കിണറ് കാണുന്നു കിണർ, അവൻ കളിയാക്കുന്നതാ, നാസി കളിയാക്കുന്നതാ, കിണറ് കാണുന്നു കിണറ് കാണുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പോ
കിണറോ?
അകത്തോട്ട് ഇങ്ങനെ കിടക്കില്ലേ?
ഓ അങ്ങനെ.
ആ അത് അപ്പോ എന്താ പറയുക, കുറേ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ കമന്റായിട്ട് വരുമ്പോൾ നമുക്ക് ഇതിനെ കുറിച്ച് ആ ഇങ്ങനെയാണോ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ എക്സ്പെഷ്യലി പറയാനുള്ളൊരു കാര്യം വെച്ചാൽ നമ്മുടെ ലൈഫിൽ നമ്മൾ ഹാപ്പിയാണ്. ഇപ്പം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള കൂട്ടത്തിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, മെൻ്റലി നമ്മൾ നമ്മുടെ പാർട്ട്ണറുമായിട്ട് സ്ട്രോങ് അല്ല എന്നുണ്ടെങ്കിൽ, നമുക്ക് മെൻ്റലി അവരുമായിട്ട് ഒത്തുപോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് എന്തുണ്ടായിട്ടും കാര്യമില്ല. പണം ഉണ്ടായിട്ടോ സൗന്ദര്യം ഉണ്ടായിട്ടോ ഇല്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന രീതിയിലുള്ള ആ എക്സ്ട്രാ ഇത് ഉണ്ടെങ്കിലും ഇതൊന്നും ഉണ്ടായിട്ടും മാനസികമായിട്ട് നമുക്കൊരു അടുപ്പമില്ല, മാനസികമായിട്ടൊരു ഇതില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഒന്നിനും പ്രസക്തിയില്ല. പിന്നെ ചിലർ പറയുന്നൊരു കാര്യമുണ്ട്, ഒന്ന് രണ്ട് കമന്റുകൾ നമ്മളൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു എനിക്ക് ബുദ്ധി ഇല്ലാത്തതുകൊണ്ട് ആണ് ഞാൻ ഡോറെ കെട്ടിയത് എന്നിങ്ങനെ ഞാൻ പറഞ്ഞു. അത് സ്വാഭാവികമായിട്ടും ഞങ്ങളിവിടെ തമാശയ്ക്ക് പറയാറുള്ളതാണ്.
ആ ശരിയാത്, ശരിയാന്ന് ഞാൻ എപ്പോഴും പറയാറുള്ളതാ അത്.
ഇവിടെ ഞാൻ അങ്ങനെ പറയാറില്ല, ഞാൻ ചുമ്മാ എപ്പോഴെങ്കിലും ഒരു തമാശയ്ക്ക് ഞാൻ പറയുന്നെങ്കിലേ ഉള്ളൂ. ഡോറ ഇടയ്ക്കിടയ്ക്ക് പറയും ഇച്ചായൻ്റെ കഷ്ടകാലത്തിന് ഇച്ചായനെ കെട്ടിയത്, പിന്നെന്താ എന്തോ
എന്തോരം നല്ല ആലോചന വന്നിട്ട് നേരെ ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള പെണ്ണ് വന്നിട്ടാ.
അങ്ങ് തൊടുപുഴ കഷ്ടകാലം അങ്ങ് തൊടുപുഴന്ന് വണ്ടിയും വിളിച്ച് വന്ന്, ഇതൊക്കെ ഇവളാണ് പറയുന്നത്. ഞാനിവിടെ ഒന്നും പറയാറില്ല. അന്ന് വീഡിയോ എടുത്ത സമയത്ത് ഇവളിങ്ങനെ ഇച്ചായ മന്ദബുദ്ധിയാണെന്ന് പൊട്ടനാണെന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒരു തമാശയ്ക്ക് ഞാൻ പറഞ്ഞു, ഞാൻ പൊട്ടനായതുകൊണ്ട്, ഞാൻ എൻ്റെ ബുദ്ധിയില്ലാത്തതായതുകൊണ്ടാണ് ഞാൻ ഇവളെ കെട്ടി. അതിനകത്ത് സത്യം പറഞ്ഞാൽ ഒന്നുമില്ല, ഡോറയ്ക്ക് അത് ഫീൽ ആകത്തില്ല. കാരണം സംഗതി വെച്ചാൽ ഇപ്പം എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം ഞാൻ പറയുന്നത്, ഡോറ മനസ്സിൽ കരുതിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയല്ല കേട്ടോ, എനിക്ക് മനസ്സിലായിരിക്കുന്ന ഒരു കാര്യം. ഇപ്പം ഞാൻ ഡോറേനെ നോക്കുന്ന രീതിയാണെങ്കിലും ഞാൻ ഡോറയെടുത്ത് പെരുമാറുന്ന രീതിയാണെങ്കിലും ഡോറയെ കെയർ ചെയ്യുന്ന രീതിയാണെങ്കിലും അത് കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും ഞാൻ എങ്ങനെയാണ് കൊണ്ടു നടക്കുന്നതെന്ന്. ഒരുപക്ഷെ ഇപ്പം മറ്റുള്ളവർ ചിന്തിക്കുന്ന കണക്ക് ഉപേക്ഷിക്കാനായിരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഒന്നിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം വെച്ചാൽ ഞങ്ങൾ ഒന്നിക്കുന്നതിന് മുൻപ്, ഒന്നിച്ചൊരു ജീവിതം രജിസ്റ്റർ മാരേജ് കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യം പറയുന്നത് കേട്ടോ, ഒന്നിച്ചൊരു ജീവിതം തുടങ്ങുന്നതിന് മുൻപേ തന്നെ കുറേയധികം പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പിരിയേണ്ട സിറ്റുവേഷൻ തന്നെ, എന്ന് വെച്ചാൽ രണ്ടും രണ്ടായി മാറേണ്ട സിറ്റുവേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അത് ഡോറ പോലും പറഞ്ഞിട്ടുണ്ട്, ശരിയാ നമുക്ക് വേണ്ടെന്ന് വെക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അപ്പോഴും വേണ്ട ഒന്നിച്ച് പോകാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ബലമായിട്ട് കൂട്ടിക്കൊണ്ടുവന്നെയാണ് ഇങ്ങോട്ട്. സത്യമാണ്,
ഇതാണ് പറയുന്നത് വേലിയിരിക്കുന്ന പാമ്പിനെ എടുത്ത് വെച്ചത്.
സീരിയസ് ആയിട്ടും ഞാൻ ബലമായിട്ട് എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ട് ഞാനായിട്ട് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്നെയാണ്. അപ്പൊ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക,
എന്താ അപ്പൊ എനിക്ക് ഞാൻ വേണ്ടെന്ന് പറഞ്ഞായിരുന്നാ?
പറഞ്ഞില്ലയോ?
അതിനുശേഷം ഞാൻ വേണമെന്ന് പറഞ്ഞ വന്നോ?
ആ കണ്ടല്ലോ. അപ്പോ ഞാനായിട്ട് കൂട്ടിക്കൊണ്ടുവന്നയാ. അപ്പം ഞാനായിട്ട് എൻ്റെ ഇഷ്ടപ്രകാരം കൊണ്ടുവന്നിട്ട് കുറച്ചാൾ കഴിയുമ്പോൾ എനിക്ക് മടുത്തിട്ട് കളയാൻ വേണ്ടിയിട്ട് ഇത് പട്ടിയോ പൂച്ചയോ ഒന്നും അല്ലല്ലോ, നമ്മള് അങ്ങനെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആ രീതിയിൽ തന്നെയാണ് ഞാൻ നോക്കുന്നത്. ശരിയാണ്, നമുക്ക് ഇത്തിരി സാമ്പത്തികമായിട്ട് കുറവുകളുണ്ട്, പിന്നെ
എവിടെ കിടക്കണേ? ദുബായിലെന്ന് ശരി.
ആ ശരിയാ, ഇവളങ്ങ് ദുബായിൽ ഷേഖിന്റെ അണ്ടറിൽ വർക്ക് ചെയ്യേണ്ട ഒരാളുടെ ഭാര്യ ആവണ്ടായിരുന്നു. എന്തുകൊണ്ട് ഭാഗ്യത്തിന് അയാൾ രക്ഷപ്പെട്ടു. എന്താ ദുബായിലെ ഷേഖും രക്ഷപ്പെട്ടു. എന്താ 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 ഞോണ്ടണ്ട പറഞ്ഞതാ. അപ്പോ സംഗതി അതാ ഞാൻ പറഞ്ഞത്, നമ്മള് ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ ഹാപ്പിയാണ്, ഞങ്ങൾ ഓക്കെയാണ്, ഇതുവരെയും ഒരു തരത്തിലുള്ള കുഴപ്പങ്ങളും ഇല്ലാതെ പോകുന്നുണ്ട്. പിന്നെന്താ പറയുക, ഇവളുടെ ചില സമയത്തെ സ്വഭാവം കൊണ്ട് ഇടയ്ക്ക് ഞങ്ങൾക്കിടയിൽ വഴക്കും ബഹളമൊക്കെ ഉണ്ടാവാറുണ്ട്. രണ്ട് തട്ട് കൊടുക്കുമ്പോൾ അതൊക്കെ മാറാറുമുണ്ട്, അതില്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷെങ്കിലും ഈ ഒരു 3 കൊല്ലം കൊണ്ട് അടിച്ചിട്ടാണെങ്കിലും പിണങ്ങിയിട്ടാണെങ്കിലും വഴക്കിട്ടിട്ടാണെങ്കിലും ബഹളം വെച്ചിട്ടാണെങ്കിലും മിണ്ടാതിരുന്നിട്ടാണെങ്കിലും പട്ടിണി കിടന്നിട്ടാണെങ്കിലും ഒന്നിച്ചുണ്ട്.
ആ, പട്ടിണി ഒന്നും കിടന്നിട്ടില്ല.
പട്ടിണി കിടക്കാറില്ല. മൂക്കത്തിരിക്കുന്ന ശുണ്ടി മാറ്റുമ്പോഴത്തേക്ക് ചെറുതായിട്ട് വേണ്ട എനിക്ക് വിശപ്പുള്ളത് ഞാൻ കഴിച്ചോളാം.
ഏ ഏ അത് പറയട്ടെ, പറയട്ടെ ആരാന്ന്. അത് ഞാൻ ഇതുവരെ ഭക്ഷണത്തിനോട് ഞാനൊന്നും കാണിച്ചിട്ടില്ല.
ചുമ്മാ പറഞ്ഞു. അപ്പൊ അത്രയൊക്കെ ഉള്ളു. നമ്മള് ഈ ഒരു 3 കൊല്ലം കൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഒരു കുഴപ്പമില്ലാതെ പോകുന്നു. ദൈവം സഹായിച്ച് ഇനിയും മുന്നോട്ട് ഈ രീതിയിൽ തന്നെ പോട്ടെ, ഇതിനേക്കാളും ബെറ്റർ ആയിട്ട് പോകാൻ സാധിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. പിന്നെ ഈ വരുന്ന ഇടയ്ക്കുള്ള ഈ എന്താ പറയുന്നത്, ചൊറിയെന്നല്ല അതിന് പറയേണ്ടത്, ഒരുമാതിരി ഇല്ലേ ആരാന്റെ വീട്ടിലോട്ട് ഒളിഞ്ഞു നോക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്തിരിക്കുന്ന ചില കിളവികളുണ്ട്. അതുപോലെയാണ് ചിലരുടെ സ്വഭാവങ്ങൾ. എന്നുവെച്ചാല് എത്ര അങ്ങോട്ട് എത്തി നോക്കിയിട്ടും കാണാൻ പറ്റുന്നില്ല എന്ന് കണ്ടാലും വീണ്ടും വീണ്ടും അതറിയണം എന്നുള്ളൊരു ത്വരയിൽ വരുന്ന ചില ആൾക്കാരുണ്ട്. ആ ഒരു സംഭവമാണ് ഇവിടെ ഉള്ളത്. ഞാൻ പറയാം. എന്നുവെച്ചാല് ഈ ഒരാളിപ്പം ഫിസിക്കലി അഫെയർ അവർ ഓക്കെ ആണോ ഇല്ലയോ, അതൊക്കെ സത്യത്തിൽ അത് അവരുടെ മാത്രം ചോയ്സ് ആണ്, അല്ലാണ്ട് വേറെ ആരുടെയും ചോയ്സ് അല്ല. അവർ തിരഞ്ഞെടുക്കുന്ന ജീവിതം, അവർ ഹാപ്പി ആണെങ്കിൽ ഓക്കെ, ഒരു കുഴപ്പമില്ല, അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പൊ എന്നോടാണെങ്കിൽ പല ആൾക്കാരും ഈ എന്താ പറയുന്നത് ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആരെങ്കിലും മാരേജ് ചെയ്യട്ടെന്ന് ചോദിച്ചാൽ ഞാൻ എൻ്റെ ഒരു ഇത് ഞാൻ അവരോട് പറയാറുണ്ട്, ഞാൻ വിവാഹം കഴിച്ചിട്ട് ഇങ്ങനെയാണ്, അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ തരണം ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നാളെ സമയത്ത് വരുന്ന ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് തരണം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കാം, ഇല്ലെങ്കിൽ വേണ്ട എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. കാരണം നമ്മൾ ഒരു നോർമലായിട്ടൊരു യുവതി വിവാഹം കഴിക്കുന്ന ആ ഒരു രീതിയിലല്ല നമ്മളൊരു ഹാൻഡിക്യാപ്ഡുള്ള ഒരു യുവതി വിവാഹം കഴിക്കുമ്പം ഉണ്ടാവുന്ന കാര്യങ്ങൾ. ചിലപ്പം നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യേണ്ട സാഹചര്യങ്ങൾ വരും, അവരെ കൂടെ നിൽക്കേണ്ട സാഹചര്യങ്ങൾ വരും, അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട സാഹചര്യങ്ങൾ വരും. അപ്പം ആ സമയത്ത് ഞാനാണെങ്കിൽ ഒരു നോർമലായിട്ടുള്ള ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചാൽ എനിക്കിതൊന്നും നേരിടേണ്ടി വരത്തില്ലായിരുന്നല്ലോ, ഇങ്ങനെ വിവാഹം കഴിച്ചുകൊണ്ടല്ലേ ഞാൻ ഇതൊക്കെ അനുഭവിക്കും. എന്നോട് ഓപ്പണായിട്ട് പലരും ചോദിച്ചിട്ടുള്ള കാര്യം കേട്ടോ. ഡോറയ്ക്ക് വയ്യാതെ വന്ന സമയത്തും ഗബ്രൂട്ടിന് ഇങ്ങനെ ആയ സമയത്തൊക്കെ പലരും പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഇതൊക്കെ. നിനക്ക് നോർമലായിട്ടൊരു കുട്ടിയെ വിവാഹം കഴിച്ചെങ്കിൽ ഇതൊക്കെ നേരിടേണ്ടി വരുമായിരുന്നു, ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുമായിരുന്നു, പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് അവർക്കൊക്കെ കൊടുക്കാനായിട്ട് വ്യക്തമായിട്ടൊരു മറുപടി ഉണ്ടായിരുന്നു. മാത്രമല്ല എൻ്റെ ലൈഫിൽ എന്താണെന്നുള്ളത് ഒരു കാഴ്ചപ്പാട് എനിക്കുണ്ട്.
എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ ഉണ്ടെന്നുള്ളതും എൻ്റെ ജീവിതം എങ്ങനെ കൊണ്ടുപോകണമെന്നുള്ളതും എനിക്ക് വ്യക്തമായിട്ടൊരു കാഴ്ചപ്പാടുള്ളത് കൊണ്ട് എനിക്കിതൊന്നും ഒരു മടുപ്പായി തോന്നുന്നില്ല. പിന്നെ ഞങ്ങളുടെ കുട്ടിക്കാലം തൊട്ട് ഞങ്ങൾ ഇതൊക്കെ ആണെങ്കിൽ ശീലിച്ചു വന്ന ആൾക്കാരാണ്. ഇപ്പം വീട്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മുൻപൊരു വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്, കുറേയധികം ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടും നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തെന്ന് വെച്ചാൽ പലപ്പോഴും ഞങ്ങൾ മക്കൾ ഒറ്റയ്ക്ക് വീട്ടിൽ താമസിക്കുന്ന സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. ആ സമയത്ത് പാചകം ചെയ്ത് കഴിക്കുക, വീട്ടിലെ കാര്യങ്ങൾ നോക്കുക, വീട്ടിലെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുക, അനിയന്മാരുടെ കാര്യങ്ങൾ നോക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കുറേ ഞങ്ങൾ ചെയ്തിട്ടുള്ളത് കൊണ്ട് ഞാനിപ്പം എൻ്റെ വീട്ടിൽ ഞാൻ പാചകം ചെയ്യുമ്പോൾ ചില പാചകങ്ങളൊക്കെ നല്ലതായിരിക്കും, ചിലതൊന്നും പൊട്ടയായിരിക്കും, ഒരു കാശിനും കൊള്ളൂലായിരിക്കും വായി വയ്ക്കാൻ. പക്ഷേ എൻ്റെ ഏറ്റവും അനിയനുണ്ട്, അവൻ വെക്കുന്ന എല്ലാ അടിപൊളി ഫുഡുകളാണ്. കാരണം വെച്ചാൽ ഞങ്ങളിതെല്ലാം കുട്ടിക്കാലത്തെ നമ്മുടെ വീട്ടിൽ ശീലിച്ച് ശീലിച്ച് വന്നതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം ഡോറ വിവാഹം കഴിച്ചതിന് ശേഷം ഡോറയ്ക്ക് ഈ പ്രശ്നങ്ങളൊക്കെ വന്ന സമയത്ത് എനിക്ക് ഡോറയ്ക്കൊപ്പം പിടിച്ചു നിൽക്കാൻ പറ്റിയത് എനിക്കിതൊന്നും ചെയ്യുന്നതൊരു മടിയായിട്ടല്ല ഞാൻ കാണുന്നത്, ഇതൊക്കെ എൻ്റെ കടമയാണ്. ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്തില്ലെങ്കിൽ പിന്നെ എവിടെ പോയി ഞാനിതൊക്കെ ചെയ്യേണ്ടത്? ഇതൊക്കെ ഞാൻ അങ്ങനെ ചിന്തിക്കുന്നുണ്ടാണ് എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്നത്. പക്ഷെ ഇത് ലൈഫിൽ ഒരിക്കലും ചെയ്തിട്ടില്ലാത്ത വ്യക്തികൾ, അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്യുന്ന മടിയായിട്ട് കാണുന്ന സ്ത്രീകൾ പോലും ഉണ്ട് ഇതൊക്കെ ചെയ്യുന്ന മടിയായിട്ട് കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവരൊരിക്കലും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും പോവല്ലേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് അതൊക്കെ. കാരണം വെച്ചാൽ അങ്ങനെ പോയി കഴിഞ്ഞാൽ രണ്ടുപേരുടെയും ജീവിതം തകരും. വെറുതെ എന്തിനാണ് രണ്ട് ആൾക്കാരുടെ ജീവിതം തകർക്കാൻ നിൽക്കുന്നത്? അതുകൊണ്ട് ഞാൻ ഇത്തരത്തിലുള്ള കാര്യത്തിലൊന്നും ഞാൻ ഒരിക്കലും ആരെയും സപ്പോർട്ട് ചെയ്യില്ല. അവർക്കെല്ലാം അറിഞ്ഞ് അവരെ സ്നേഹിച്ച് അവർക്കൊപ്പം നിൽക്കാൻ പറ്റുമെങ്കിൽ മാത്രം അവർ വിവാഹം കഴിക്കാനാണ് ഞാൻ പറയാറുള്ളത്. പക്ഷേ എന്ന് വെച്ചിട്ട് ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ സന്തോഷത്തോടെ അല്ല, ഞങ്ങൾ ഹാപ്പി അല്ല എന്നല്ല അതിനർത്ഥം. മാക്സിമം ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും ഞങ്ങൾ ഹാപ്പിയാണ്, സന്തോഷത്തോടെയാണ് പോകുന്നത്. എനിക്ക് ഉള്ള കാര്യം അറിയില്ല, ഞാൻ ഹാപ്പിയാണ് കേട്ടോ. മാത്രമല്ല എനിക്കിങ്ങനെ വിവാഹം കഴിച്ചതുകൊണ്ടാണ് എനിക്ക് എൻ്റെ ഗബ്രൂട്ടനെ കിട്ടിയത്. എനിക്ക് ഏറ്റവും വലിയ സന്തോഷം തന്നൊരു കാര്യമാണ് അതെന്ന് പറയുന്നത്. എൻ്റെ മോനെ എനിക്ക് കിട്ടി. അതെനിക്ക് ഡോറെ പോലൊരു പെണ്ണിനെ വിവാഹം കഴിച്ചോണ്ട്, ചിലപ്പോൾ വേറൊരു പെണ്ണിനെ വിവാഹം കഴിച്ചിരുന്നെങ്കിൽ വേറൊരു പെണ്ണിനെ എനിക്ക് കിട്ടിയേനെ. പക്ഷെ എൻ്റെ ഗബ്രൂട്ടനെ എനിക്കിപ്പോൾ എന്തായാലും കിട്ടിയത് ഞാൻ ഡോറെ വിവാഹം കഴിച്ചുകൊണ്ടാണ്. കാരണം വെച്ചാൽ എപ്പോൾ നോക്കിയാലും അബ്ബ അബ്ബ എന്ന് വിളിച്ചുകൊണ്ട് ഓടി വരുന്ന എൻ്റെ പൊന്നിനെ എനിക്ക് കിട്ടിയത് അതുകൊണ്ടാണ്. അപ്പം അതുപോലെ തന്നെ എന്താ പറയുക, ഒരുപാടധികം കാര്യങ്ങളുണ്ട്, ഒത്തിരിയധികം കാര്യങ്ങൾ. ഇപ്പം എൻ്റെ ഏറ്റവും വലിയ കൂട്ടുകാരനാണ് നാസി. ഇപ്പം ഞാൻ വിവാഹം കഴിച്ചേക്കുന്ന പെണ്ണാണെങ്കിലും നാസി വിവാഹം കഴിച്ചേക്കുന്ന പെണ്ണാണെങ്കിലും ഏകദേശം ഫ്രണ്ട്ഷിപ്പിനെയൊക്കെ ഒന്ന് വിലമതിക്കുകയും ബന്ധങ്ങൾക്ക് കുറച്ചെങ്കിലും ഒരു മൂല്യം കൊടുക്കുന്നവരായതുകൊണ്ട് ഇപ്പം ഞങ്ങൾ പുറത്തോട്ട് പോകുന്ന സമയത്താണെങ്കിലും അതല്ലെങ്കിൽ ഇപ്പം ലേറ്റ് നൈറ്റ് ആയിട്ട് പോയിട്ട് വരുന്ന സമയത്താണെങ്കിലും വലിയ പ്രശ്നമില്ലാതെ, അതുപോലെ തന്നെ ഇപ്പം ഞങ്ങൾ 4 പേരാണെങ്കിലും അത്യാവശ്യം നല്ല കൂട്ടിൽ തന്നെയാണ് പോകുന്നത്. അപ്പൊ ഇതൊക്കെ ഈ ബന്ധങ്ങളെ മൂല്യം അറിയാവുന്ന ആൾക്കാരാണ്. ഒരു പക്ഷേ നാളെ സമയത്ത് എനിക്ക് വന്ന പെണ്ണ് ഡോറയ്ക്ക് പകരം വേറെ ആരെങ്കിലും വന്നിട്ടുണ്ടായിരുന്നു, അവർക്ക് ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പം ഇതൊക്കെ അവിടെ കൂടെ തകരും. ഓക്കെ, അപ്പോൾ നമുക്കാണെങ്കിൽ ദൈവം ഇന്ന ആള് ഇന്ന ആള് എന്ന് ദൈവം അവിടെ വെച്ചിട്ടുണ്ട്. നമ്മളതിനെ എത്ര മാറ്റാൻ ശ്രമിച്ചാലും കറങ്ങിത്തിരിഞ്ഞ് അവിടെ തന്നെ എത്തും. കാരണം 2-3 കൊല്ലത്തിന് മുമ്പ്, ഞങ്ങളുടെ കല്യാണം കഴിയുന്നതിന് 2 കൊല്ലത്തിന് മുമ്പ് അടിച്ചു പിരിഞ്ഞ് പോയ ആളാണ്. ഇഷ്ടപ്പെട്ടിരുന്നില്ല കേട്ടോ, ഫ്രണ്ട്ഷിപ്പായിരുന്നു. അടിച്ചു പിരിഞ്ഞ് പോയി. പിന്നെ കറങ്ങി തിരിഞ്ഞ് അതിനിടയ്ക്ക് എനിക്കൊരു 2 റിലേഷൻഷിപ്പ് വന്നു. അതിനിടയ്ക്ക് എനിക്ക് ആ ലാസ്റ്റത്തെ റിലേഷൻഷിപ്പ് പൊട്ടിയതിന് ശേഷം കറങ്ങി തിരിഞ്ഞ് വീണ്ടും എൻ്റെ നെഞ്ചത്ത് കയറിയിരുന്നവളാണിത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ദൈവം അത്രയും നാളും കരുതി വെച്ചത് എന്തിനു പറയുന്നത്, എൻ്റെ കല്യാണം വരെ തീരുമാനിച്ച് എല്ലാം ഓക്കെ ആക്കി നാട്ടുകാരെയും വിളിച്ച് ആ ഒരു സിറ്റുവേഷനിൽ എത്തിയിട്ട് പൊട്ടിപ്പോയൊരു കല്യാണം ഉണ്ട് എനിക്ക്. അപ്പോൾ ഇതെല്ലാം എന്തുകൊണ്ടാണ് ദൈവം മാറ്റി വെച്ചതെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരാളായിരിക്കും എനിക്ക് ദൈവം വിധിച്ചത്. അത് മാറ്റാൻ ഞാൻ ഒരിക്കലും യോഗ്യല്ല.
എന്ത് വിധി ഇത്.
പിന്നെന്ന് വെച്ചാല് സൗന്ദര്യത്തിന് ഞാൻ സത്യം പറഞ്ഞാൽ പണ്ടാണെങ്കിലും ഇപ്പോഴാണെങ്കിലും സൗന്ദര്യത്തിന് വലിയ വിലയൊന്നും കൊടുക്കുന്ന കൂട്ടത്തിലുള്ള ഒരു വ്യക്തിയല്ല. ഓക്കെ, പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മെന്റലി നമ്മൾ മനസ്സിന് നമുക്ക് കാണാനും മനസ്സിന് നമുക്ക് പഠിക്കാനും പറ്റുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഈ ശരീരത്തിൽ കാണുന്ന സൗന്ദര്യത്തിന് മുൻതൂക്കം ഇല്ല എന്ന് വെച്ചിട്ട് ഡോറയ്ക്ക് സൗന്ദര്യം ഇല്ല എന്നല്ല, എനിക്ക് കാണാൻ പറ്റുന്നൊരു സൗന്ദര്യം ഡോറയ്ക്കുണ്ട്. അതെനിക്കും അറിയാം. ഞാൻ കുറച്ചുകൂടെ സൗന്ദര്യമാക്കി എടുക്കാൻ വേണ്ടി ഞാൻ പലപ്പോഴും പൊടിക്കൈകളൊക്കെ ശ്രമിക്കാറുണ്ട്. ചിലതൊന്നും പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെടാറില്ല, ചിലതൊക്കെ പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെടാറുമുണ്ട്. പിന്നെ എനിക്ക് കുറച്ചുകൂടെ മോഡേൺ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള ആഗ്രഹമാണ്. ഞാൻ ഇപ്പം എൻ്റെ മനസ്സ് നാട്ടിൻപുറത്താണെങ്കിലും ഈ ഡ്രസ്സിങ് ആണെങ്കിലും ഹെയർ സ്റ്റൈൽ ആണെങ്കിലും ഫേസ് ആണെങ്കിലും കുറച്ച് മോഡേൺ ആയിരിക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ പലതും ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ ഇവക്കതൊന്നും ഇഷ്ടപ്പെടാറില്ല. ഓക്കെ, അവൾക്ക് അവളുടേതായിട്ടുള്ളൊരു സൗന്ദര്യമുണ്ട്, അവളുടേതായിട്ടുള്ളൊരു കാഴ്ചപ്പാടുണ്ട്. ഞാൻ അതിനകത്ത് പിന്നെ ഇടപെടാറും പോറില്ല. എനിക്ക് ആദ്യമൊക്കെ ഞാനാണെങ്കിൽ ഇങ്ങനെ മുടികെട്ട്, ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്, ഇങ്ങനെ ചെയ്യ.
ആ മുടി എനിക്ക് ഇച്ചാന്റെ ഇഷ്ടത്തിൽ കെട്ടിത്തരാൻ ഞാൻ എപ്പോഴും പറയാറുണ്ട്.
അപ്പം ഞാൻ അങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലരൊക്കെ പറയും അയ്യേ അതൊന്നും വേണ്ട. ഇപ്പോഴാണ് പിന്നെ ഹബ്ബൊക്കെ വെച്ച് കെട്ടുമ്പോൾ ഞാൻ കെട്ടുന്ന രീതിയിൽ തന്നെ ഇരുത്തിക്കുന്ന ഇപ്പോഴാണ് കേട്ടോ. പണ്ട് വന്ന സമയത്ത് ഇപ്പൊ ഹബ്ബൊക്കെ വെച്ച് അയ്യോ ഇത് പൊങ്ങിയിരിക്കുന്നു, ഇവിടെ എന്താ മുഴ വന്ന, താക്ക് താക്ക്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കലും നമ്മൾ ഒരാളുടെ മേലേക്ക് അടിച്ചേൽപ്പിക്കുന്നതാകരുത് സൗന്ദര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ എങ്ങനെയാണോ ഒരു വ്യക്തിയെ കാണുന്നത്,
നമുക്ക് കുറച്ച് ഇഷ്ടങ്ങളുണ്ടായിരിക്കുമല്ലോ.
ആ
ആ ഇഷ്ടങ്ങൾ നമ്മൾ കല്യാണം കഴിച്ച് വന്നെന്ന് ഓർത്തുകൊണ്ട് ആ ഇതെനിക്കിഷ്ടമില്ല, നീ ഇത് ചെയ്യണ്ട. ഇച്ചാനും അങ്ങനെ തന്നെ, ഞാൻ അങ്ങനെ ആ ഇച്ചാൻ ചെയ്യാൻ പാടില്ല അങ്ങനെ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല എന്ത് കാര്യമായാലും. അതുപോലെ എൻ്റെ അടുത്തും ആ ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, അങ്ങോട്ട് പോകരുത്, ഇങ്ങോട്ട് പോകരുത്, അത് വിളിക്കരുത്, അത് മിണ്ടരുത്, അങ്ങനൊന്നും ഞങ്ങൾക്കിടയിൽ ആ ഒരു കാര്യം മാത്രം ഇല്ല.
ഇതുവരെ ഇല്ല. അങ്ങോട്ടാണെങ്കിലും ഇങ്ങോട്ടാണെങ്കിലും അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇല്ല.
അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ ഒരിതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഞാൻ പറയാവുന്നത്, നമ്മളിപ്പോൾ ഒരു വ്യക്തിയെ കാണുമ്പം ആ വ്യക്തിയിൽ നമുക്ക് കണ്ട് ഇഷ്ടപ്പെടുന്ന എന്താണോ അതുമായിട്ട് നമ്മൾ പൊരുത്തപ്പെടണം. അതല്ലാതെ ഇപ്പോൾ ഒരു വ്യക്തിയെ നമ്മൾ കണ്ടു, ഒരു ഭംഗിയുള്ള ഒരാളെ കണ്ടു, നമ്മൾ വിവാഹം കഴിച്ചാലേ നമുക്കിഷ്ടം തോന്നി, ചിലപ്പോൾ അവരൊന്ന് പോയി എവിടെയെങ്കിലും വീണ് കഴിയുമ്പോഴത്തെ മുഖത്തെന്തെങ്കിലും സ്ക്രാച്ചസോ കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക്, ഒരു തിണർപ്പൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കണ്ട ആ സൗന്ദര്യം അവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു 100% നിന്ന് ഇഷ്ടം ചിലപ്പോൾ ഒരു 50, 40, 30 ഒക്കെ ആയിട്ട് കുറയാൻ സാധ്യതയുണ്ട്.
എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ. ഇനിയിപ്പൊ അതിന് പറയും അങ്ങനെ ഒന്നുമില്ല.
അങ്ങനെ കുറയുന്ന കേട്ടോ. അല്ല, ഞാൻ പറയാം, എനിക്കുണ്ടായൊരു അനുഭവം ഞാൻ പറയാം. എന്നെ ഒരാൾ ഇഷ്ടമാണെന്ന് പറഞ്ഞു.
പിന്നെ
അല്ല, ഞാൻ ഇത് പറയാം, ഈ ഒരു സാഹചര്യം ഞാൻ പറയാം. അപ്പോൾ പണത്തിനാണെങ്കിലും സൗന്ദര്യത്തിനാണെങ്കിലും വില ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കിയൊരു കാര്യം അത് കേട്ടോ. അപ്പോൾ വന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഓക്കെ, ആ സമയത്തൊന്നും എനിക്ക് റിലേഷൻഷിപ്പ് ഇല്ല. ഞാനും ഇഷ്ടമാണെന്ന് പറഞ്ഞു, വീട്ടിലൊക്കെ അറിയിച്ചു. ഞാൻ എൻ്റെ ഒരു കാര്യം വെച്ചാൽ അമ്മയായിട്ട് ഞാൻ എല്ലാം ഷെയർ ചെയ്യും കേട്ടോ, പണ്ട് തൊട്ടേ. പിന്നെ ഇപ്പോഴാണ് ഞാൻ കുറച്ചുകൂടെ അങ്ങനെ അമ്മയായിട്ട് അധികം ഇപ്പം ഷെയർ ചെയ്യാത്ത രീതിയിലോട്ട് മാറിയത് ഇപ്പോഴായിരിക്കണം. പണ്ടെന്ന് വെച്ചാൽ ഞാൻ എല്ലാ കാര്യവും അമ്മയായിട്ട് ഷെയർ ചെയ്യായിരുന്നു, ഒരു ഫ്രണ്ട്സിനെ പോലായിരുന്നു ഞങ്ങൾ. അപ്പോൾ ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, വീട്ടിലറിയിച്ചു, അവളുടെ വീട്ടിലറിയിച്ചു, നമ്മൾ എല്ലാം ഓക്കെ ആക്കിയൊക്കെ നിർത്തി. അപ്പോൾ ഇവരെ വീട്ടുകാരാണെങ്കിൽ അവരുടെ കാസ്റ്റിലോട്ട് ഞാൻ മാറണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കത് മാത്രം പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരിയും എന്ന് പറഞ്ഞു അതെന്താ ഞങ്ങളുടെ കാസ്റ്റിലോട്ട് മാറിയ കുഴപ്പം എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് കുറേ അങ്ങനെയൊക്കെ സംസാരിച്ചു. ഞാൻ പറഞ്ഞു നമ്മൾ സ്നേഹിച്ചു തുടങ്ങിയ സമയത്ത് കാസ്റ്റും കാര്യങ്ങളൊന്നും വന്നിട്ടില്ലായിരുന്നില്ല, അപ്പോൾ അത് വേണ്ട, അങ്ങനെ അങ്ങനെ നിന്നോളാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതിനിടയ്ക്ക് കുറേ പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചു, കുറേ കാര്യങ്ങളൊക്കെ സംസാരമൊക്കെ ആയി, വിഷയങ്ങളൊക്കെ ആയി. അപ്പം എടുക്കുമ്പോയാൽ അതായത് കുറച്ച് സംസാരം മധ്യസ്ഥമൊക്കെ സംസാരിക്കാനൊക്കെ കുറച്ച് ആൾക്കാർ വന്നു. അപ്പം അവരൊക്കെ മുമ്പ് വെച്ചുകൊണ്ട് എടുക്കുമ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, ഞാനിവനെ കണ്ട് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഇവൻ ഡ്രസ്സിങ് ചെയ്ത് ഇവൻ പുറത്ത് വരുന്ന രീതിയൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇവൻ ഏതോ കാശുള്ള വീട്ടിലാണെന്ന്. ഇവൻ്റെ വീട്ടിൽ പോയി ഇവനെ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവനൊന്നും ഇല്ലാത്തവനാണെന്ന്. എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ അവസ്ഥ കണ്ടതിന് ശേഷം ഈ പറഞ്ഞ വ്യക്തി പിന്നെയും ഏതാണ്ട് 3-4 കൊല്ലം എന്നെ, അല്ല സോറി 3-4 കൊല്ലം 3-4 മാസം എന്നെ സ്നേഹിച്ച് നടന്നു. അതിനുശേഷമാണ് ഈ കല്യാണത്തിന്റെ കാര്യങ്ങൾ വരുന്നതും ഈ കാസ്റ്റിലോട്ട് മാറാൻ പറയുന്നതൊക്കെ അതിന് ശേഷമാണ്. അപ്പോൾ ഈ സംഭവങ്ങൾ ഉണ്ടാകുന്നതിന് 3-4 മാസം മുമ്പാണ് എൻ്റെ വീട്ടിൽ പുള്ളിക്കാരി വന്നിട്ടുള്ളത്. അപ്പോൾ അന്ന് മാറ്റം വരാതിരുന്നിട്ട് കാസ്റ്റിലോട്ട് ഞാൻ മാറുന്നില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഈ ഒരു കാര്യത്തിൽ മാറ്റം വന്നത്. അപ്പം ഇത്രയും ആൾക്കാരെ മുമ്പ് വെച്ച് പറഞ്ഞപ്പം സത്യം പറഞ്ഞാൽ അന്നേരം എനിക്ക് ഭയങ്കര സങ്കടം വിഷമമൊക്കെ വന്നു, ഇല്ലെന്നൊന്നുമല്ല. പക്ഷെ അപ്പം ഞാൻ ചിന്തിച്ചു, സൗന്ദര്യത്തിനാണെങ്കിലും പണത്തിനാണെങ്കിലും എത്രത്തോളം മൂല്യം കൊടുക്കുന്നുണ്ട് പലരും എന്നുള്ളത്. എൻ്റെ ലൈഫിൽ എനിക്ക് തോന്നിയൊരു കാര്യം കേട്ടോ, ഇത് ഞാൻ മറ്റുള്ള ഒരാളുടെ ഇത് വെച്ച് പറയില്ല, ഞാൻ അനുഭവിച്ചൊരു സാഹചര്യമാണത്. അപ്പം എനിക്കത് ഭയങ്കരമായിട്ട് വിഷമം തോന്നിയൊരു കാര്യം. കാരണം വെച്ചാൽ അത്രയും ഞാൻ ഇഷ്ടപ്പെട്ടു, അത്രയും എൻ്റെ നാട്ടിൽ എവിടെ വന്ന് ചോദിച്ചു കഴിഞ്ഞാലും ആരും വേണമെങ്കിൽ പറയും ആ ബിനോയായിട്ട് ഇഷ്ടമുണ്ടായിരുന്നു വെച്ചാൽ അത് എന്ന് പറയും. എന്നുവെച്ചാൽ അത്രയ്ക്കും ഞാൻ സ്നേഹിച്ച് എൻ്റെ നാട്ടിലെല്ലാവർക്കും അറിയാം ഞങ്ങൾ തമ്മിലുള്ള ഇഷ്ടത്തെക്കുറിച്ച്. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അടുത്ത് ഞങ്ങൾക്ക് പരിചയമുള്ളൊരു വ്യക്തി പറഞ്ഞു, അവൻ ആ പെണ്ണുമായിട്ട് ഇഷ്ടത്തിലായിരുന്നു, അവൻ്റെ സ്വഭാവം ശരിയല്ല, അവനുമായിട്ടുള്ള കൂട്ട് വേണ്ടെന്ന് പറഞ്ഞു. കാരണം ഈ റിലേഷൻഷിപ്പ് പൊട്ടിയതിന് ശേഷം കേട്ടോ. അപ്പം അങ്ങനെ വരെ എനിക്ക് പേരുദോഷം വരെ വന്നിട്ടുണ്ട്. അപ്പോൾ നീ ഒന്ന് ആലോചിച്ച് നോക്കി, അത്രയും ഞാനാണെങ്കിൽ സിൻസിയർ ആയിരുന്നതുകൊണ്ടാണ് ഞാൻ അത്രയും വീട്ടിലാണെങ്കിലും നാട്ടിലാണെങ്കിലും അറിയിച്ച ആ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പോൾ അതെനിക്ക് ഭയങ്കര വിഷമായിരുന്നു. പിന്നെ അതുപോലെ തന്നെയാണ് ഞാൻ ഈ നിങ്ങളൊക്കെ ഈ പറയുന്ന രീതിയിൽ ഒരു കുഴപ്പമില്ലാത്ത അത്യാവശ്യം കാണാൻ ഭംഗിയുള്ള ഒരു കുട്ടിയായിട്ട് എൻ്റെ വിവാഹം ഉറപ്പിച്ച് വെച്ചിരുന്നു. ഞാൻ പറയുന്നില്ല, പേരൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ വിവാഹമെല്ലാം ഉറപ്പിച്ചതിന് ശേഷം പുള്ളിക്കാരിയുടെ പഴയ ലൈൻ്റെ കൂടെ ഓടിപ്പോയി. അപ്പം ഇതൊക്കെ എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ സൗന്ദര്യത്തെ മുന്നിൽ കണ്ട് മാത്രം, അല്ലെ പണത്തിനെ മുന്നിൽ കണ്ട് മാത്രം ഉണ്ടായിട്ടുള്ള സംഭവങ്ങളാണ്. എനിക്ക് ഇത് അതിൽ നിന്ന് മനസ്സിലായിട്ടുള്ള കൂടുതലും കാര്യങ്ങൾ അതൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഒരാളെ ഇഷ്ടപ്പെട്ട് നമ്മൾ ഒരാൾക്കൊപ്പം ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഈ വക കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കാത്ത ഒരാളാണെങ്കിൽ മാത്രം നമുക്ക് അവർക്കൊപ്പം ജീവിക്കാൻ പറ്റുള്ളൂ. മേ ബി ഇപ്പം ഡോറയുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഞങ്ങളുടെ ഇത്രയും കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകൾക്കിടയിൽ ചിലപ്പോൾ അവരെനിക്കൊപ്പം നിൽക്കുമെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ അത്രയ്ക്കും മോശപ്പെട്ട കുറേ അവസ്ഥകളിലൂടെ ഞങ്ങൾ കടന്നു പോയിട്ടുണ്ട്. ഇപ്പോൾ കുഞ്ഞിൻ്റെ അവസ്ഥയാണെങ്കിൽ പോലും അത്രയും മോശപ്പെട്ട അവസ്ഥയിലൂടെ നാളെ എന്താവും എന്നൊരു ചിന്തയിൽ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഡോറ വന്ന് ഞാനിപ്പം നമ്മുടെ ഇത് കിട്ടിയ സമയത്ത്, ഡോളറൊക്കെ വന്ന സമയത്ത്, നമുക്ക് യൂട്യൂബിലെ വരുമാനം കിട്ടിയ സമയത്ത് നമ്മൾ ഡോറയുടെ മാല എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ആരോടും ഫോണിൽ സംസാരിച്ചിട്ട് വന്നിരുന്നപ്പോഴല്ലേ, പൈസയുടെ കാര്യം എന്തോ സംസാരിച്ചിട്ട് വന്നിരുന്നപ്പോഴാണ് അകത്ത് കിടന്ന ആളാണ്, എനിക്കൊന്നും കേട്ടോ എന്തോ എനിക്കറിയില്ല, ഇവക്ക് ഓർമ്മയുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ പുറത്തോട്ട് വന്നിട്ട് ഇച്ചായൻ എന്തിനാ വിഷമിക്കുന്നത്, എന്തെങ്കിലുമൊക്കെ അവസ്ഥ ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്കിത് വിൽക്കുകയോ പണം വെക്കുകയോ എന്തെങ്കിലും ചെയ്യാം, ഓർമ്മയുണ്ടോ?
അപ്പൊ അതുകൊണ്ട് അതിപ്പോ വിറ്റിട്ടായാലും പണയം വെച്ചിട്ടായാലും നമ്മുടെ മോന്റെ ജീവിതമല്ലേ നമുക്ക് വലുത്. അപ്പൊ അത് സ്വർണ്ണമൊക്കെ നമുക്ക് പിന്നീട് നമുക്ക് യൂട്യൂബ് ചാനലൊക്കെ നമ്മുടെ നല്ല ലെവലായി കഴിയുമ്പോൾ നമുക്ക് പിന്നീട് എടുക്കുകയോ മേടിക്കുകയോ ഒക്കെ ചെയ്യാന്ന് പറഞ്ഞു. അത് ഞാൻ എപ്പോഴും സമാധാനിപ്പിച്ച് നിർത്തിയിട്ടുണ്ട്.
ഞാനതാ പറഞ്ഞത്. അപ്പം നമുക്കെന്ന് വെച്ചാല് നമ്മുടെ ഈ ഒരു അവസ്ഥയിലും ഈ ഒരു സമയത്തും നമുക്കൊപ്പം നിൽക്കാൻ ഉള്ള ഒരാളെന്ന് പറയുമ്പോഴത്തേ നമുക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് അതാണ്. അപ്പം സൗന്ദര്യത്തിനും പണത്തിനൊന്നും മുൻതൂക്കം കൊടുക്കാത്ത ഒരാളാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്
ഞാനും ഇങ്ങനെ സ്വർണ്ണം പണം വെച്ചിട്ട് ഞാൻ കേട്ടിട്ടുണ്ട് ചിലരിങ്ങനെ എൻ്റെ സ്വർണ്ണം എടുത്ത്, എൻ്റെ സ്വർണ്ണം എടുത്ത് തന്നെ എനിക്ക് ഇട്ട് തരാൻ വേണ്ടിയിട്ടല്ലേ വീട്ടിൽ നിന്ന് മേടിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ അറിയുന്നുണ്ട് ആൾക്കാർ. ഞാൻ ഇതുവരെ അതവിടെ ഇരിക്കട്ടെ, അത് പിന്നെ എടുക്കാം, അതവിടെ ഇരുന്നോട്ടെ. ഇച്ചായൻ പലപ്പോഴും പറഞ്ഞ കുറച്ച് പൈസ വെച്ച് എടുത്താലോ, പറഞ്ഞു ഇപ്പൊ ഇട്ടാലും ഉടനെ ഞാൻ ഇടുന്നില്ലല്ലോ, അതവിടെ ഇരിക്കട്ടെ എന്ന് പറയും. എന്നിട്ടും എന്നെ നിർബന്ധിച്ച് എനിക്ക് എടുത്തു തന്നാ, നീ ഇട്ടോ കുറച്ച് ഇട്ടോ ഇട്ടോ എന്ന് പറഞ്ഞ് ഈ തവണ അങ്ങനെ.
അല്ലേ? നമ്മളെന്ന് വെച്ചാൽ അങ്ങനെയാണ് നമ്മൾ, ഞാനങ്ങനെ സത്യം പറഞ്ഞ് ചിന്തിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. അതിൽ നിന്ന് ഞാൻ പിന്നോട്ട് പോകാറില്ല. പിന്നെ തീരെ പറ്റാത്ത കാര്യങ്ങൾ വരുമ്പോൾ മാത്രമേ ഉള്ളൂ. ഇപ്പം എന്തെങ്കിലും ഡോറന്ന് ചോദിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ എനിക്ക് മനസ്സുകൊണ്ട് അത് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണെങ്കിലോ ഞാനാണെങ്കിൽ പറ്റില്ല എന്ന് പറയുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ ചെയ്തു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ലൈഫിലുള്ള കാര്യങ്ങൾ. ഇപ്പം ഞാൻ പലരും ഈ സൗന്ദര്യത്തിന്റെ കാര്യം പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടി വരുന്ന ഏറ്റവും വലിയ രണ്ട് അനുഭവങ്ങൾ ഇതാണ്. അത് എനിക്ക് നേരിട്ട രണ്ട് അനുഭവമാണ് കേട്ടോ.
പിന്നെ പലരും നമ്മളെ ഡോറ ബുജിയില് കമന്റ് ഒക്കെ ഇട്ടായിരുന്നു കൊരങ്ങിന്റെ മോന്തയാണ്, പിന്നെ ഡാഷ് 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 എന്നൊക്കെ പറഞ്ഞു.
എനിക്ക് ഇതൊന്നും കണ്ടിട്ട് കുരങ്ങിന്റെ മോന്ത എവിടെയാണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. മേ ബി ചിലപ്പോൾ അവർ കണ്ണാടി നോക്കിയ സമയത്ത് കണ്ടിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും അവർക്ക് പെട്ടെന്ന് അങ്ങനെ ഒരു ഫീൽ ചെയ്തത്. മനുഷ്യനെ കണ്ടാലും മൃഗങ്ങളെ കണ്ടാലും മനസ്സിലാക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെ പറഞ്ഞു പോകും. എന്നുവെച്ചാൽ മനുഷ്യന്റെ രൂപവും മൃഗങ്ങളുടെ സ്വഭാവം എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അതിനേക്കാളും വേറെ എന്തെങ്കിലും രാക്ഷസന്മാരുടെ ശേത്തന്മാർ അങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയും. പിന്നെ എനിക്ക് കൂടുതൽ ഡിസ്റ്റർബ് ആവുന്ന ചോദ്യങ്ങൾ എന്ന് വെച്ചാൽ ഈ ഫിസിക്കൽ അഫെയറിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ വരുമ്പോഴാണ് കൂടുതലും എനിക്ക് ഡിസ്റ്റർബ് ആകുന്നത്. കാരണം വെച്ചാൽ അത്തരത്തിലുള്ള സംസാരങ്ങളൊന്നും
കുഞ്ഞിനെ
അത്തരത്തിലുള്ള സംസാരങ്ങളൊന്നും എനിക്കധികം അങ്ങനെ പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല. അപ്പൊ അതൊക്കെ ഉള്ളൂ നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ ലൈഫും നമ്മുടെ ജീവിത രീതിയൊക്കെ ഇങ്ങനെ തന്നെയാണ്. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള വിവാഹ ജീവിതമൊക്കെ ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും അല്ല കേട്ടോ, ഈ ഇങ്ങനെ ഇങ്ങനെ ആക്കുന്ന ആൾക്കാർക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കൂട്ടുകാരെ. ബൈ.